ഈ ബോക്സിനകത്ത് പതിനായിരം രൂപ ഉണ്ട്. ഇത് ഞാൻ ഇവിടെ നിർത്തി ഈ ആറ്റിലോട്ട് എറിയാൻ പോവാ.
ഡാ, പിടിടാ.
പോടാ, പതിനായിരം പോയി. പൈസ അല്ലേ, കുഴപ്പമില്ല, പോട്ടാ, കുഴപ്പമില്ല, കയറി എടുക്കണ്ട, കയറി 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 കയറി. എടാ ഓക്കെ അല്ലേ? എനിക്കിത് അഞ്ച് മിനിറ്റിനുള്ളിൽ എടുത്തോണ്ട് തരുന്നവന് ഞാനിന്ന് പതിനായിരം രൂപ കൊടുക്കാൻ പോവാ. എൻ്റെ ഫോളോവർക്ക് മാത്രമേ ഈ Task ഞാൻ കൊടുക്കുള്ളൂ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം.
എവിടെ
അതിനകത്ത് ഫോണൊന്നുമില്ല, പക്ഷേ അതിനകത്ത് പതിനായിരം രൂപ ഉണ്ട്. ഇപ്പൊ വെക്കുന്നുണ്ടല്ലേ? എടാ ഓക്കെ അല്ലേ? പതിനായിരം രൂപ.
പോടാ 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 പോടാ. കിട്ടിടാ, കിട്ടി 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 കിട്ടിടാ. വാ വാ വാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. എടാ പിടിടാ, രാ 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 പിടിടാ. എടാ പിടിക്കടാ പോയി.
പോടാ പോടാ, പതിനായിരം പോയി. എടാ കയറിക്കോ കയറിക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല, കയറിക്കോ, എടുക്കണ്ട, കയറി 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 കയറി. പതിനായിരം പോയിരിക്കുകയാണ്. നമ്മൾ പതിനായിരം രൂപ പോകുന്നു. ഡേഞ്ചറാ. കുഴപ്പമില്ലടാ, ഡാ കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെയാണോ? നിങ്ങൾ ഓക്കെയാണോ? എടാ വിഷമിക്കണ്ടടാ, കയറുക. പോണുണ്ടോ? ഇവിടുന്ന് ഓൾമോസ്റ്റ് നല്ലൊരു ദൂരത്ത് എത്തിയിട്ടുണ്ട്. ഫൈനലി പതിനായിരം രൂപ പോയിരിക്കുകയാണ്. കല്ലടയാറ്റി ഇന്ന് പത്തനംതിട്ട റൂട്ട് പതിനായിരം രൂപ രണ്ട് കുപ്പിയിലാക്കി നമ്മുടെ എക്സ് വൺ പ്രോയുടെ ബോക്സിൽ, ഫോണിൻ്റെ ബോക്സിൽ ഒരു പതിനായിരം രൂപ ആറ്റിൽ കൂടെ വരുന്നുണ്ട്. ആരെങ്കിലും ചൂണ്ടയിട്ടോ ചാടിയോ എങ്ങനെയും പിടിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപ കിട്ടും. ആ ബോക്സിൽ പതിനായിരം രൂപ ഉണ്ട്. ഓക്കെ.